കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവത്തൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.പി സതീഷ് ചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ കേരളമെന്ന പേര് പോലും പരാമർശിച്ചിട്ടില്ല. സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ട വിഹിതം തടഞ്ഞുവെക്കുന്നതിലും കേരളത്തോട് കാണിക്കുന്ന അവഗണനയിലും പ്രതിഷേധിച്ച് കേരളം ഇന്ത്യയിലില്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് എൽഡിഎഫ് സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ചെറുവത്തൂർ പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ ധർണയിൽ നിരവധി പ്രവർത്തകർ അണിചേർന്നു. തുടർന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരളം ഇപ്പോൾ നിലനിൽക്കുന്നത് കേന്ദ്ര അവഗണന ഏറ്റവും രൂക്ഷമായ പശ്ചാത്തലത്തിലാണ്. കേന്ദ്രം എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരുപോലെയുള്ള പിന്തുണ നൽകിയാൽ മാത്രമേ ഇന്ത്യ പൂർണ്ണ വികസനത്തിലെത്തുകയുള്ളൂ എന്നും കെ.പി സതീശ് ചന്ദ്രൻ പറഞ്ഞു. കേന്ദ്രത്തിന്റെ വിനാശകരമായ കോർപ്പറേറ്റ് അനുകൂല നടപടികൾ മൂലം രാജ്യത്തെ കോടിക്കണക്കിന് കർഷകരും തൊഴിലാളികളും ദുരിതമനുഭവിക്കുകയാണെന്നും ഈ നയത്തിനെതിരെയുള്ള ജനപക്ഷ ബദലാണ് ഇടതുപക്ഷമെന്നും സതീശ് ചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
കേന്ദ്ര അവഗണന ഏറ്റവും രൂക്ഷമായ പശ്ചാത്തലമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ നിലയിലുള്ള പോരാട്ടം അനിവാര്യമായിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യയുടെ ഭരണഘടനയിൽ സ്റ്റേറ്റിനെ കുറിച്ച് എന്താ പറയുന്നത്, കേന്ദ്രത്തെ കുറിച്ച് എന്താ പറയുന്നത്? കേന്ദ്രത്തിന്റെ വാദയില്ല. അംഗീകരിച്ച ഭരണഘടനയിൽ പറയുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. India, that is Bharat, shall be a union of states. Union എന്നാ പറയുന്നത്. യൂണിയൻ എന്നുള്ള അർത്ഥം, യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയാം? യൂണിയന്റെ ഡിക്ഷണറി പിന്നെ എന്താ? യൂണിയൻ എന്ന് പറഞ്ഞ അർത്ഥം ഏക മനസ്സ് എന്നാണ്. അപ്പൊ ഇന്ത്യ ഒരു യൂണിയനാണ്. 28 സംസ്ഥാനങ്ങളുള്ള ഒരു യൂണിയൻ. അപ്പൊ ശക്തമായ കേന്ദ്രം വേണം, ശക്തമായ സംസ്ഥാനം വേണം.
ആർജെഡി ജില്ലാ പ്രസിഡന്റ് വി.വി കൃഷ്ണൻ അധ്യക്ഷനായി. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി ഭാർഗവി, കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് പി.വി ഗോവിന്ദൻ, കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജെയിംസ് മാരൂർ, എൻസിപി സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ജെഡിഎസ് ജില്ലാ സെക്രട്ടറി കെ.എം ബാലകൃഷ്ണൻ, ഐഎൻഎൽ മണ്ഡലം പ്രസിഡന്റ് എ.ജി ബഷീർ, കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് സുരേഷ് പുതിയടത്ത്, കേരള കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് രതീഷ് പുതിയപുരയിൽ തുടങ്ങിയവർ സംസാരിച്ചു. എൽഡിഎഫ് മണ്ഡലം കൺവീനർ ഇ കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. എൽഡിഎഫ് നേതാക്കളായ P Janardhanan, Sabu Abraham, P R Chacko, Rajeesh Vellat, Muhammad Rafi, P Kunhikannan, A Appukuttan, V Asnar, Vijayakumar, P V Thampan, T V Ganesan, Kareem Chandera, Haneefa Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.